Hamster കോമ്പാറ്റിന്റെ സീസൺ 1 എൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? Hamster kombat ചതിച്ചോ? Welcome back to my channel. അതെ, hamster kombat ചതിച്ചതൊന്നുമില്ല കേട്ടോ. ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ സീസൺ 1 എൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മുടെ കോയിൻസ് ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് hamster kombat തന്നിട്ടുണ്ട്. നമ്മുടെ ടാസ്കിനനുസരിച്ചിട്ട്, നമ്മുടെ കാർഡുകൾക്കനുസരിച്ചിട്ട്, നമ്മുടെ എല്ലാം കീസിനനുസരിച്ചിട്ട് അവർ പറഞ്ഞിട്ടുള്ള എല്ലാ വാക്കുകളും പാലിച്ചുകൊണ്ട് തന്നെ hamster kombat മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സീസൺ 1 എൻഡ് ചെയ്ത് നമ്മുടെ കോയിനുകൾ നമുക്ക് നമ്മുടെ ടാസ്കിനനുസരിച്ചിട്ടുള്ള കോയിനുകൾ തന്നിട്ടുണ്ട്. അത് നമുക്ക് ബിനാൻസിലോട്ടോ നമുക്ക് A to Z എക്സ്ചേഞ്ചുകളിലും ലിസ്റ്റ് ചെയ്യപ്പെടും. സെപ്റ്റംബർ 26-നാണ് A to Z എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് വേൾഡിൽ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലാണ് hamster kombat എന്ന് പറയുന്നത് നമ്മുടെ ഹാംസ്റ്റർ കോയിൻ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ടാസ്കിനനുസരിച്ചുള്ള ഇതെന്ന് പറഞ്ഞു. അത് നമുക്ക് വേണമെങ്കിൽ സെൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. ബിറ്റ് കോയിനെ പോലും വെല്ലുന്ന കോയിനായി കഴിഞ്ഞാൽ നമുക്ക് കൊടീശ്വരന്മാരാകാം. ഇതിൽ പറയുന്നത് നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ സീസൺ 1 ആണ് എൻഡ് ചെയ്തിരിക്കുന്നത്. സീസൺ ഡയമണ്ട് സെക്ഷൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഓൾറെഡി കോയിനുകൾ, ഇനിയും ഒരുപാട് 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 ടാസ്കുകൾ മറ്റുള്ളതുമായിട്ട് നമ്മുടെ സീസൺ 2 നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മിനി ഗെയിമുകളും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാർഡുകളുമായിട്ട് വീണ്ടും നമ്മുടെ സീസൺ 2 വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് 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 കോയിൻസുകൾ ഇനിയും ഏൺ ചെയ്യാനുള്ള സുവർണ അവസരം തന്നെയാണ് വന്ന് ചേരുന്നത്. നിങ്ങൾക്ക് ഇനിയും കോയിനുകൾ ചെയ്യാം, ഇനിയും കോയിനുകൾ നിങ്ങൾക്ക് സെൽ ചെയ്യാം, വേണമെങ്കിൽ ഹോൾഡ് ചെയ്ത് വെക്കാം, ക്യാഷ് ഉണ്ടാക്കാം. ഹാംസ്റ്റർ കോയിൻ്റെ പ്രത്യേകതകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ മെമ്മറീസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും. നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകാം. നമ്മുടെ മെമ്മറീസ് ഒന്ന് നോക്കാം. എൻ്റെ കഴിഞ്ഞ മെമ്മറീസ് നോക്കാം. ഞാൻ എത്ര കോയിൻസ് ഇവിടെ ഏൺ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കാം. ഇവിടെ നമുക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. Do you have been playing Hamster Kombat? 93 ഡേയ്സാണ് ഞാൻ ഹാംസ്റ്റർ കോമ്പാറ്റിൽ കളിച്ചത്. പിന്നെ അതിൽ number of cards you upgraded, ഞാൻ 2453 കാർഡ്സ് ഞാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഹാംസ്റ്റർ കോമ്പാറ്റിൽ. പിന്നെ വരുന്ന എൻ്റെ കോയിൻസ് ഏൺഡാണ്. ഒരുപാട് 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 കോയിൻസ് ഞാനിവിടെ ഏൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയും കോയിൻസ് ഞാനിവിടെ ഏൺ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ടാസ്കുകൾ ഞാൻ ചെയ്തിരുന്നു. വളരെ വളരെ ദൈർഘ്യമേറിയ ടാസ്കുകൾ ഞാൻ ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഇത്രയും കോയിൻസ് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഗെയിംസ് ഒന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. That was awesome. Awesome എന്നാണ് hamster kombat തന്നെ പറയുന്നത്. That was awesome. Shall we play next? ഇനി അടുത്ത കളി നമുക്ക് കാണാമെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത കളി ഞാൻ സീസൺ 2 തുടങ്ങിയിരിക്കുകയാണ്. സീസൺ 2-യിലുള്ള നമ്മുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം.
ഇവിടെ നമുക്ക് പ്ലേ ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ, മിനി കാർഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയമണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഇതാണ്. 0.1 ഡയമണ്ട് ആണ്. അത് ഫസ്റ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ സെക്കൻഡ് ലെവൽ ഇനി കംപ്ലീറ്റ് ആവാൻ വേണ്ടി ഞാനത് ഇത് കൊടുക്കുകയാണ്. ഓക്കെ, കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് 1.1 ഡയമണ്ട്, 1.1 ഡയമണ്ട്, 2.21 ഡയമണ്ട് ഇതൊക്കെ കിട്ടേണ്ടതുണ്ട്. കാരണം ഫസ്റ്റ് ടൈം ഞാനിതൊക്കെ ചെയ്തതാണ്. ഇനി സെക്കൻഡ് ടൈം കിട്ടണമെങ്കിൽ എൻ്റെ ഇവിടെ നമുക്ക് അത്രയും കോയിൻസുകൾ, അത്രയും ഡയമണ്ട്സ് നമുക്ക് ഏൺ ചെയ്യേണ്ടതുണ്ട്. അത്രയും ആയിട്ടില്ല എനിക്ക്. ഫസ്റ്റ് ടൈം അല്ലേ, ഫസ്റ്റ് ഡേ അല്ലേ, നമുക്ക് ഇത് കിട്ടും. പിന്നെ ഇവിടെ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയമണ്ട്സ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ airdrop നമുക്ക് സെപ്റ്റംബർ 26 ആണ് ഇവിടെ ലിസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അത് നമുക്കറിയാം. വിഡ്രോവൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബിനാൻസിലേക്ക് ഡയറക്റ്റ് വിഡ്രോ ചെയ്യേണ്ട. ഇതിലുള്ള ബിനാൻസ് എക്സ്ചേഞ്ചിലുള്ള ഓട്ടോ A to Z കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 21-ന് ഓപ്ഷൻ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 24-നാണ് നമ്മുടെ ബിനാൻസ് കൺഫർമേഷൻ വരുന്നത്. നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. സെപ്റ്റംബർ 24-ആണ്. പിന്നെ സെപ്റ്റംബർ 26 ഡെപ്പോസിറ്റ് കംപ്ലീറ്റ് ആവും. ഈ ഡെപ്പോസിറ്റ് നമുക്ക് ബിനാൻസിലേക്ക് നമുക്ക് കംപ്ലീറ്റ് ആവും. ഇത്രയും കോയിൻസ് ഞാൻ നേരത്തെ കാണിച്ച കോയിൻസ് ബിനാൻസിലേക്ക് എത്തും. പിന്നെ സെപ്റ്റംബർ 26 ട്രേഡ് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ട്രേഡ് ചെയ്യാം, അല്ലെ ഹോൾഡ് ചെയ്ത് വെക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നമുക്ക് നേരെ ബേക്കോട്ട് പോകാം, പ്ലേ ഗ്രൗണ്ടിലോട്ട് പോകാം. ഇവിടെ നമുക്ക് ഗെയിംസ്, മിനി ഗെയിംസ് ഏൺ ചെയ്തിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. എക്സാ പസിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്കിവിടെ പസിൽ ഗെയിമുണ്ട്. പസിൽ ഗെയിം നമ്മൾ ഓൾറെഡി മുമ്പത്തതിലൊക്കെ കളിച്ചതാണ്, കാൻഡിൽസ് പസിൽ. അതുകൂടെ അത് ഇതായി കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടുന്നതാണ്. പോയിന്റ്സുകൾ ഒരുപാട് ഡയമണ്ട്സുകൾ നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ ഗെയിംസ്, ഒരുപാട് ഗെയിംസ് ഉണ്ട് ഇതിൽ. A to Z games ഉണ്ട്. അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് കളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കീസും ഒരുപാട് ഡയമണ്ട്സും ഒക്കെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി കളി വേറെ ലെവൽ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനെ നമുക്ക് ഇതായി കഴിഞ്ഞാലും, ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും 0.1 ഒരു ഫ്രണ്ടിനെ ഇൻവൈറ്റ് ചെയ്താൽ നമുക്ക് 0.1 ഡയമണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്കിവിടെ എൻ്റെ പ്രൊഫൈൽ ടച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴയതൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ഇതുവരെയുള്ള അച്ചീവ്മെൻറ്റ്സ് മൊത്തം കാണാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. A to Z achievements നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൽ പറയാനുള്ളത് നമുക്ക് ഏൺസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ YouTube വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ജോയിൻ ടെലഗ്രാം ചാനൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡയമണ്ട്സ് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. 3 ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാൻ നമുക്ക് 3 ഡയമണ്ട്സ് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഡയമണ്ട്സ് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻവൈറ്റ് 7 ഫ്രണ്ട്സ് അതുപോലെ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതൊക്കെയാണ് A to Z കാര്യങ്ങൾ. ഇത് പുതിയ വേർഷൻ ഇതാണ്. A to Z കാര്യങ്ങൾ നമുക്ക് പറയാം. ഓഫ് ചെയിൻ പിന്നെ ഇവിടെ പറഞ്ഞ off chain deposit opportunities will be disabled soon. Off chain deposit ഇവിടെ ഡിസേബിൾ ചെയ്യുകയാണ്. നമുക്കിനി ഓൺ ചെയിൻ ഡെപ്പോസിറ്റാണ് നമുക്ക് ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഇവർ നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. Hamster Kombat, don't miss it. ആരും മിസ് ചെയ്യരുത്. വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഒരുപാട് കോയിൻസ് ഏൺ ചെയ്ത് ഒരുപാട് ക്യാഷ് സമ്പാദിക്കാനുള്ള വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഹാംസ്റ്റർ കോമ്പാറ്റിലൂടെ ഇവർ ഒരുക്കി തരുന്നുള്ളത്. Don't miss it. Okay, thank you.